ആവശ്യമില്ലാതെ അധികരിപ്പിച്ച്, ഇടവിടാതെ അടുപ്പിച്ച് അധികരിപ്പിച്ച് ചലനം നടത്തിക്കൊണ്ടിരിക്കുക. ഇപ്പോൾ നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ഒരാൾ വാച്ചുമ കളിക്കുകയാണ്, അത് കറാഹത്താണ്, ചെയ്യാൻ പാടില്ല. എന്നാൽ അയാളിങ്ങനെ വാച്ച് അയക്കണു കിട്ടണു, വാച്ച് ഇങ്ങനെ ശരിയാക്കണു, ഇതിങ്ങനെ ചെയ്തുകൊണ്ടിരുന്നാൽ നമസ്കാരം ബാത്തിലായി. ഒരാൾ താടി ഇങ്ങനെ ആക്കുക, കറാഹത്താണ്. പക്ഷെ ഒരാൾ നമസ്കാരത്തിലാണ്, താടി ഇങ്ങനെ ശരിയാക്കി ഒക്കെ ഇങ്ങനെ ശരി ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്നാൽ നമസ്കാരം ബാത്തിലാവും. എന്നാൽ ഒരാൾ കയ്യുമെന്ത് വന്നു, ഒരു കൊതു വന്നിരുന്നു, അയാൾക്ക് വല്ലാതെ അസ്വസ്ഥപ്പെടുന്നു, അയാളൊന്ന് തട്ടി, നമസ്കാരം ബാത്തിലാവോ? ഇല്ല. ഒന്ന്, അത് ചെറിയ ചലനാണ്. ഇനി ഒന്ന് രണ്ട് കൊതു വന്നു, ആദ്യം തട്ടി, എന്നിട്ട് അയാളൊന്നിങ്ങനെ ചൊറിഞ്ഞു, കുറച്ച് വലിയ ചലനാണ്. രണ്ടാമത് പിന്നെ വന്നു, പിന്നെ തട്ടി. ഇതൊക്കെ ആവശ്യത്തിനുള്ള ചലനങ്ങളാണ്, ഇതുകൊണ്ട് നമസ്കാരം ബാത്തിലാവില്ല. ഒരാൾക്ക് സൊഫിൻ്റെ മുന്നിലോട്ട് കയറിക്കണം, അയാൾ ഒറ്റടി കയറാതെ ഒരടി വെച്ചു, ഒന്നിന്നു, രണ്ടാമത്തെ അടി വെച്ചു, ഒന്നിന്നു, മൂന്നാമത്തെ അടി വെച്ച് സൊഫിലേക്ക് കയറി, അനുമതിയാണ്. കാരണം ഇടവിട്ടില്ല ചലനാണ്. അപ്പം ആവർത്തിച്ച് അധികരിപ്പിച്ച് ചലിപ്പിക്കൽ അത് ആവശ്യമില്ല എങ്കിൽ നമസ്കാരം ബാത്തിലാണ്. അപ്പോൾ ചലനങ്ങളെ നമുക്ക് മൂന്നാല് രൂപത്തിൽ വേർതിരിക്കാം. ഒന്ന്, നമസ്കാരത്തിൽ നമ്മൾ നിർബന്ധമായും ചെയ്യേണ്ട ചലനങ്ങളുണ്ടാവും. നമസ്കാരത്തിൽ നിർബന്ധമായും നമുക്ക് ചലിക്കേണ്ട അവസ്ഥ ചിലപ്പോൾ ഉണ്ടാവും. ഉദാഹരണം, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒരാൾ ഔറത്ത് വെളിവായി, അത് വേഗം മറക്കൽ നിർബന്ധമാണ്, അതിനു വേണ്ടി ചലിപ്പിക്കാം, നമുക്ക് ആ ചലനം പ്രശ്നമല്ല, അത് നിർബന്ധമാണ്. ചില ചലനങ്ങൾ സുന്നത്തായിരിക്കും. ഉദാഹരണത്തിന് നമ്മൾ നമസ്കരിച്ചുകൊണ്ടിരിക്കെ ഒരാൾ സൊഫ് കാലപ്പുറത്ത് വെച്ചു, അവൻ്റെ കാലൊന്ന് നമ്മളെ കാലിലേക്ക് ഇങ്ങനെ ചേർത്ത് വെക്കൽ, അതിന് വേണ്ടി നമ്മളൊന്ന് ചെയ്യൽ സുന്നത്താണ്. അല്ലെങ്കിൽ നമ്മളെ കാലൊന്ന് അവൻ്റെ കാലിലേക്ക് ചേർത്ത് വെക്കാൻ വേണ്ടി കാല് ചലിപ്പിക്കൽ സുന്നത്താണ്. ഇതൊക്കെ സുന്നത്തായ ചലനങ്ങൾ. അപ്പോൾ നിർബന്ധമായ ചലനം, സുന്നത്തായ ചലനം. മൂന്ന്, കറാഹത്തായ ചലനം. അതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ഒരാൾ വെറുതെ എന്ത് ചെയ്യുക, വാച്ചുമ കളിക്കുക, താടിമ കളിക്കുക, കൈയൊന്ന് മടക്കിയേക്കുക, കൈയൊന്ന് കയറ്റിയേക്കുക, ഇത് കറാഹത്തായ ചലനം. നാല്, ഹറാമായ ചലനം. അത് ഈ കറാഹത്തായ ചലനങ്ങൾ അധികരിച്ചാൽ അത് കറാഹത്താവും, അത് ഹറാമാവും. കറാഹത്തായ ചലനങ്ങൾ അധികരിപ്പിച്ചാൽ അത് ഹറാമാവും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ പേരക്കുട്ടിയെ എടുത്തുകൊണ്ട് നമസ്കരിച്ചിരുന്നു. സുജൂദിലേക്ക് പോകുമ്പോൾ ഇറക്കി വെക്കും, സുജൂദിന് വരുമ്പോൾ റസൂൽ എടുക്കും. അപ്പോൾ അതൊക്കെ എന്താ, ആവശ്യത്തിനുള്ള ചലനങ്ങളാണ്. അതുപോലെ തന്നെ ചിലത് അനുവദനീയമായ ചലനങ്ങളേക്കരം. ഒരു ഉമ്മ നമസ്കരിച്ചു കൊണ്ടിരിക്കെ കുട്ടി അവിടെ കളിക്കുകയാണ്, ചെറിയ കുട്ടിയാണ്. അപ്പോൾ കുട്ടി എന്തോ അങ്ങനെ കരയുക, അപ്പോൾ എന്താണ് നോക്കാൻ വേണ്ടി ഉമ്മാക്കൊന്ന് നോക്കാം, അത് അനുവദനീയമാണ്. അതൊക്കെ അനുവദനീയമായ ചലനങ്ങളാണ്. അപ്പോൾ ഇതൊക്കെയാണ് ചലനങ്ങളുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ടത്. അധികരിച്ചുള്ള ചലനങ്ങൾ നമസ്കാരത്തെ ബാത്തിലാക്കും.